ഇതാ ഒരു മലയാള അധ്യാപക സംഗമം കൂടി വന്നെത്തുന്നു. മലയാള അധ്യാപക സംഗമം 2024 രണ്ടാം ഘട്ടം മെയ് 20 മുതൽ 24 വരെ, ഗവൺമെൻറ് VHSS ആലങ്കോട്. സാക്ഷ്യം അവതരണം പാഠങ്ങൾക്കപ്പുറം ഗ്രൂപ്പ്. അധ്യാപക സംഗമത്തിന്റെ ഉദ്ഘാടന കർമ്മം സ്കൂൾ പ്രിൻസിപ്പാൾ ശ്രീ ബിജു സാർ നിർവഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശ്രീമതി അനില ശങ്കർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ BRC coordinator Shrimati മായ സ്വാഗതവും ശ്രീ വിനോദ് സാർ ആശംസയും RPയായ സുജ ടീച്ചർ നന്ദിയും പറഞ്ഞു. ചായയും പഴംപൊരിയുമാണെന്ന് തോന്നുന്നു. ആശയങ്ങൾ ചിത്രത്തിലാക്കി നെഞ്ചേറ്റി പരസ്പരം പരിചയപ്പെട്ടുകൊണ്ടുള്ള മഞ്ഞുരുക്കൽ പ്രക്രിയ രസകരമായിരുന്നു. തുടർന്ന് ഗ്രൂപ്പ് നേതാക്കളെയും പൊതു നേതാവായി ശ്രീ രാജ ടീച്ചറിനെയും തിരഞ്ഞെടുത്തു. ആവേശം, പാഠങ്ങൾക്കപ്പുറം, കളിയരങ്ങ്, ഉണർവ്, തീ, മാതങ്കി എന്നിങ്ങനെ വ്യത്യസ്ത പേരുകളിലായി ഗ്രൂപ്പുകളുണ്ടായി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചുള്ള വീഡിയോ പ്രദർശനത്തോടുകൂടി ഒന്നാമത്തെ സെക്ഷൻ ആരംഭിച്ചു. വിവിധ ആശയങ്ങളുടെ വ്യത്യസ്തമായ ദൃശ്യാവിഷ്കാരങ്ങൾ മികച്ച നിലവാരം പുലർത്തിയവയായിരുന്നു. പാഠ്യപദ്ധതിയുടെ ദാർശനിക അടിത്തറ, സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യങ്ങൾ, പാഠ്യപദ്ധതി സമീപനം തുടങ്ങിയ സെഷനുകളിലായി ഗ്രൂപ്പ് തല ചർച്ചകളും നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളും നടന്നു. പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെയും പാഠപുസ്തക മാറ്റത്തിന്റെയും ഭാഗമായുള്ള ആദ്യ പരിശീലന പരിപാടി എന്ന പ്രത്യേകതയുണ്ട് ഈ സംഗമത്തിന്. അങ്ങനെ വിജ്ഞാനപ്രദവും വിനോദപ്രദവുമായ ഒന്നാം ദിവസം സമാപിച്ചു.